Marxist Communist Party of India United Paravur area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒരു കാലഘട്ടത്തിന്റെ വിപ്ലവ തേജസ്സായിരുന്ന എൻ.കെ മാധവൻ അനുസ്മരണ സമ്മേളനം പറവൂർ പെരുമ്പടന്നയിൽ വെച്ച് നടന്നു. സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമായ ഇ.കെ മുരളി പ്രസംഗിച്ചു.
വിപ്ലവത്തിന്റെ നേട്ടങ്ങൾ, സോവിയറ്റ് വിപ്ലവത്തിന്റെ ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കാനും തൊഴിലാളി വർഗ പ്രസ്ഥാനം കെട്ടിപ്പടുക്കാനും വേണ്ടി ഇറങ്ങിപ്പുറപ്പെട്ട ഒരുപറ്റം യുവാക്കളിൽ ഉജ്ജ്വലനായിരുന്നു സഖാവ് എൻ.കെ മാധവൻ. ആലപ്പുഴയിൽ നിന്ന് അദ്ദേഹം അന്ന് കൊച്ചിയിൽ, നമ്മുടെ എറണാകുളത്ത് എത്തിച്ചേരണമെങ്കിലുള്ള ദുരിതം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വേണ്ടത്ര യാത്രാ സൗകര്യങ്ങളൊന്നുമില്ലല്ലോ. വളരെ കഷ്ടപ്പെട്ട് വഞ്ചിയിലോ ബോട്ടിലോ ഒക്കെ യാത്ര ചെയ്തിട്ട് വേണം വന്ന് കൊച്ചി പിടിക്കാൻ.
പോളിറ്റ് ബ്യൂറോ അംഗം ഇടപ്പള്ളി ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ഏറ്റവും ഉചിതമായ ഒരു കാര്യമാണ്. അതിനു കാരണം, സഖാവ് ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നതിനെ കുറിച്ച് പിന്നീട് അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എഴുതിയത് പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന മനുഷ്യൻ എന്നാണ്. പച്ചവെള്ളത്തിന് തീ പിടിക്കില്ല എന്നാണ് ആളുകളുടെ ഒരു ധാരണ. എന്നാൽ അങ്ങനെയല്ല, പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ്. അങ്ങനെ പച്ചവെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന മനുഷ്യനാണ് അത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ടാണ് നിർവഹിച്ചിരുന്നത്. അദ്ദേഹം ജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾ അവരുടെ തന്നെ ഭാഷയിലാണ് സംസാരിച്ചിരുന്നത് എന്നതാണ് എൻ.കെയുടെ പ്രധാന പ്രത്യേകത.
സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എം.കെ വിജയൻ, വി.ജെ ലക്ഷ്മണൻ, ഇ.കെ ബാബു, ടി.എസ്. റോയ് എന്നിവർ സംസാരിച്ചു.
അതിദാരുണമായ കഷ്ടപ്പാടുകൾ.
കുടിവെള്ളം, വൈദ്യുതി ചാർജ് വർധനവിനെതിരെ ശക്തമായ പ്രതിഷേധം അറിയിച്ചു.
വാട്ടർ അതോറിറ്റി സ്വകാര്യവൽക്കരണ നീക്കം ഉപേക്ഷിക്കുക.
ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക.
സെൻട്രൽ കമ്മിറ്റി അംഗം ജോസ് തോമസ് പ്രസംഗിച്ചു.
കെ മാധവൻ അന്തരിച്ചിട്ട് 22 വർഷം തികയുന്ന ദിനമാണ് ഡിസംബർ 23. ഈ ദിവസം ഒരു പ്രതിഷേധ സമരത്തിലൂടെയാണ് സഖാവ് എൻ.കെ മാധവനെ ഞങ്ങൾ ആദരിക്കാൻ തീരുമാനിച്ചത്. അതിന്റെ അനുസ്മരണ സമ്മേളനം ആരംഭിക്കുകയാണ്.
C.J. Joy, City Voice News Bureau, North Paravur.